ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ Mazha thorum munpe സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. അതായത് നമ്മുടെ ബാലചന്ദ്രൻ അവിടെ എത്തി, വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ അലീന മേഡത്തിനെയും അതുപോലെ തന്നെ മനുവേട്ടനെയും ഒക്കെ വിളിച്ച് പറഞ്ഞു, മുത്തശ്ശിയുടെ അടുത്തൊക്കെ ചെന്ന് പറഞ്ഞു സാറ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ വന്നു എങ്കിലും അലീന മൊത്തത്തിൽ സാറിനെ നോക്കുകയാണ്. ആകെ ഒരു മാറ്റം, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെ, സാറ് മദ്യപിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള ഒരു തോന്നൽ. അതൊക്കെ പതിവില്ലാത്ത കാര്യങ്ങളിലാണ് സാറിൻ്റെ പെരുമാറ്റത്തിലും ഒരു ചായ ചോദിച്ചിട്ട് കൂടി വളരെ ദേഷ്യപ്പെട്ട് പെരുമാറുന്ന ഒരു രീതി. സാർ അങ്ങനെയുള്ളൂ അങ്ങനെയൊന്നുമുള്ള ഒരു ക്യാരക്ടറുള്ള ആളല്ല എന്ന എന്നുള്ളത് അലീനയ്ക്കറിയാം. പിന്നെ എന്തു പറ്റി ഇവിടെ നിന്ന് പോയത്, പിന്നെ സാറിന് എന്താണ് സംഭവിച്ചത്, അങ്ങനെയൊക്കെയുള്ള പല ചിന്തകൾ അലീനയെ വന്നു. അലീന നേരെ മുത്തശ്ശിയോട് ചെന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ രേവതി കുട്ടിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇന്ന് വരുന്നില്ല മോളെ, സാറ് വന്നതേ ഉള്ളൂ, പക്ഷെ അത്ര ഒരു ഇതായിട്ട് തോന്നുന്നില്ല, സാറ് മദ്യപിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം, ഞാൻ എന്തായാലും നാളെ വരാമെന്ന് രേവതി കുട്ടിയോട് വിളിച്ച് പറയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അലീന ഒരു ഗ്ലാസ് ചായയായിട്ട് സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സാറ് ബാലേന്ദ്രൻ അലീനയുടെ നേരെ ഒരു തോക്കെടുത്ത് ഇങ്ങനെ ചൂണ്ടി. അത് അലീനയ്ക്ക് വല്ലാത്തൊരു ഭയം തോന്നി. അപ്പോൾ കാരണം അങ്ങനെയൊന്നും സാറ് ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇത് മുത്തശ്ശി എന്നിട്ട് ചായ വേണ്ടാന്ന് പറഞ്ഞ് ഒച്ചയെടുത്തു എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അലീന അപ്പോൾ തന്നെ മുത്തശ്ശിയോട് വന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി ഇങ്ങനെയാണ്, അപ്പോൾ ഒരു തോക്കെടുത്ത് എന്നെ ചൂണ്ടി, അത് നിന്നെ പേടിപ്പിക്കാനും മറ്റും പറഞ്ഞായിരിക്കും. പക്ഷേ എങ്കിലും മുത്തശ്ശിയുടെ മനസ്സിൽ ചില തോന്നലുകളൊക്കെ വന്നു, എന്ത് പറ്റി, അങ്ങനെ ഒരു ക്യാരക്ടർ അല്ലല്ലോ നമ്മുടെ ബാലചന്ദ്രന്, ഇനി അവൻ സത്യങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കിയോ എന്നൊക്കെയുള്ള പല ചിന്തകൾ മുത്തശ്ശിയുടെ ഉള്ളിൽ വരികയാണ്. അതായത് വൈജയുടെ എന്തെങ്കിലും സത്യങ്ങൾ അവൻ അറിഞ്ഞോ, അതറിഞ്ഞിട്ടാണോ അവൻ തകർന്നിങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നുമൊക്കെ തോന്നൽ വന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അലീന പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ബാലചന്ദ്രൻ ടേബിളിലിരുന്ന് മദ്യം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ശരിക്കും അലീനയ്ക്കൊരു വല്ലാത്ത പേടിയും ഭയവും തോന്നുകയാണ്. ഇതെന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുന്നത്, ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന കാര്യങ്ങളും ഭയം തോന്നുന്ന കാര്യങ്ങളും ആണല്ലോ, പതിവുള്ള കാര്യങ്ങളേ അല്ല, സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പം തന്നെ നമ്മുടെ മനുവിനെ വിളിക്കുകയാണ്. അപ്പം നമ്മുടെ അലീന അലീന വിളിച്ചിട്ട് പറയുന്നുണ്ട്, മനുവേട്ടാ ഇങ്ങനെ അങ്കിള് വന്നുവെങ്കിലും സാറ് വന്നുവെങ്കിലും എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്ത് ബുദ്ധിമുട്ട് അലീന? അത് സാറ് മദ്യപിച്ചിട്ടുണ്ട്. ആണോ അങ്കിൾ? അങ്ങനെ മദ്യ അങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നും അല്ല, എന്നാലും വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വന്നാൽ ഒഴിച്ചുകൂടാൻ പറ്റിയില്ലെങ്കിൽ മാത്രം കഴിക്കുന്ന ആളാണ്. പക്ഷേ മനുവേട്ടൻ വീട്ടിൽ ഇരുന്ന് മദ്യപിക്കുകയാണ്, സാറിന് എന്തോ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, എനിക്കറിയില്ല, എനിക്കാകെ ഭയം തോന്നുന്നു. ഏയ് പേടിക്കൊന്നും വേണ്ട, സാറിനെ നിനക്കറിയാത്തതൊന്നുമല്ലല്ലോ അങ്കിള്, അതൊക്കെ നീ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മനു സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ വൈജയന്തി പതിവിലും നേരത്തെ ഇന്ന് ബാങ്കിൽ നിന്ന് വരികയാണ്. കാര്യം ബാലചന്ദ്രൻ വന്നതാണല്ലോ. അപ്പോൾ രണ്ട് ദിവസം മനുഷ്യനായിട്ട് ഭ്രാന്ത് പിടിപ്പിച്ചിട്ട് എന്താ ഏതാണെന്നൊന്നും അറിയാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ വൈജ എത്തിക്കഴിഞ്ഞപ്പോൾ അലീനയോട് ഒരു ചായ എടുക്കാൻ പറഞ്ഞിട്ട് റൂമിലോട്ട് കയറുകയാണ്. അവിടെ റൂമിൽ ചെന്നപ്പോൾ കുടിച്ച് നല്ല ഫിറ്റായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ ഇരിക്കുകയാണ്. അത് കണ്ടപ്പോൾ വൈജ ചോദിച്ചു, ഇതെന്താണ് ആകെ നിങ്ങൾക്ക് എന്താ വല്ല ഭ്രാന്ത് പിടിച്ചോ, കുടിച്ച് ഇതെന്താണ് ലെക്ക് കെട്ടിരിക്കുന്നത്, നിങ്ങളെവിടെയായിരുന്നു ബാലേന്ദ്ര രണ്ട് ദിവസം, ബാക്കിയുള്ളവർ ഇവിടെ ഭ്രാന്ത് പിടിച്ചു, ഇന്നും കൂടെ കണ്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, എന്തിനാ കുട്ടികൾ വരെ ടെൻഷൻ അടിച്ചല്ലോ, മനുഷ്യനിവിടെ ഉറക്കമില്ല, ഓ നിനക്ക് അങ്ങനെയൊക്കെ എന്നെ ഓർത്ത് ഉറക്കമില്ലാണ്ടൊക്കെ വരുമോ എന്നിങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. മനുഷ്യനായിട്ട് ഭ്രാന്ത് പിടിപ്പിക്കേണ്ട മാറിക്കെന്നൊക്കെ പറഞ്ഞ് വൈജ കുറേ ഷൗട്ട് ചെയ്യുന്ന സീനാണ്. എപ്പോഴും ആ ഒരു ക്യാരക്ടറിലാണല്ലോ ബാ ബാലേന്ദ്രനോട് വൈജ പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബാലചന്ദ്രൻ വൈജയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഇത്രയും നാളും എന്നെ വഞ്ചിച്ചു വഞ്ചിച്ചു ഞാൻ എന്ത് ചെയ്തു എന്നാ, ദേ ബാലേന്ദ്ര മര്യാദയ്ക്ക് ഇരിക്കണം കേട്ടോ, ആവശ്യമില്ലാണ്ട് കുടിച്ചിട്ട് കിടന്ന് ആവശ്യമില്ലാണ്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്, അങ്ങോട്ട് മാറി നിൽക്കി തോക്കെടുത്ത് മാറ്റിക്കുക എന്നൊക്കെ പറഞ്ഞ് വൈജ ആദ്യം ദേഷ്യപ്പെട്ടു. പക്ഷേ ബാലചന്ദ്രൻ ഭയങ്കര സീരിയസ് ആയിട്ടാണ് വൈജയുടെ മുന്നിൽ നിൽക്കുന്നത്. കാര്യം ബാലചന്ദ്രൻ പറയും, ഞാൻ പല സത്യങ്ങളും നിന്നെക്കുറിച്ചുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അലീന ചായയായിട്ട് പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഡോറ് ഫുള്ളായിട്ട് അങ്ങനെ ലോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അലീനയ്ക്ക് കുറച്ചൊക്കെ കേൾക്കാം. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അവിടെ എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അലീന റൂമിലോട്ട് പതുക്കെ അടുത്തോട്ട് ചെല്ലുകയാണ്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയണു, നീ മരിക്കുന്നതിന് മുന്നേ നിന്നെ ഞാൻ കൊല്ലാൻ പോണ്, നീ മരിക്കുന്നതിന് മുന്നേ ചില സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മരിച്ചാൽ മതി. ബാലചന്ദ്രൻ എന്തൊക്കെ ഭ്രാന്താണ് ഈ പറയണത്, ബാലചന്ദ്രൻ എന്താ പറ്റിയേ, ഇതെന്താണ് ഈ കുടിച്ചിട്ട് തോക്ക് മാറ്റിക്കേ, എനിക്ക് പേടിയായിരുന്നു കേട്ടോ ബാലേന്ദ്ര. ആണോ, നീ സത്യങ്ങൾ അറിയണം. അപ്പോഴേക്കും നമ്മുടെ അലീന റൂമിലോട്ട് കയറുകയാണ്. സാറേ വേണ്ട സാറേ, മേഡത്തിനൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അലീന പേടിച്ച് ഭയന്ന് വരികയാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് സാറ് മദ്യപിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ തോക്ക് ചൂണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ള ടെൻഷൻ കൊണ്ട് അലീന അങ്ങനെ കയറിയതാണ്, അല്ലെങ്കിൽ അലീന ചെയ്യില്ല. അപ്പോൾ എന്തോ ഒരു പന്തികേട് അലീനയ്ക്ക് തോന്നുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും ഇന്ന് നടക്കും എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, ആ പറന്നെത്തിയല്ലോ നീ, ഈ എവള് നിൻ്റെ ആരാന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വൈജ രൂക്ഷമായിട്ട് അലീനയെ നോക്കാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, മരിക്കുന്നതിന് മുന്നേ എന്നാൽ നീ ആ സത്യങ്ങൾ മനസ്സിലാക്കിക്കോ, ഞാൻ തന്നെ പറയാം, ഈ നിൽക്കുന്നവൾ നിൻ്റെ ആരാണെന്ന് നീ അറിഞ്ഞോ? അപ്പോൾ വൈജ പറയുന്നുണ്ട്, സാറേ വേണ്ട. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി താൻ ആരാണെന്നും വൈജയന്തിയുടെ മകളാണെന്ന് എന്ന സത്യമൊക്കെ സാറ് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു രീതിയിൽ സാറ് നിൽക്കുന്നതെന്ന് നമ്മുടെ അലീനയ്ക്ക് മനസ്സിലായി. സാറേ വേണ്ട സാറേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വൈജയന്തിയോട് പറയണ്, ഇരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ നീ പ്രസവിച്ച് തള്ളിയ നിൻ്റെ സ്വന്തം മകളാണ് ഈ അലീന. ഈ സത്യം നീ മനസ്സിലാക്കിയിട്ട് നീ മരിച്ചാൽ മതി എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയാണ്. വൈജ അങ്ങ് ഷോക്കഡായി പോവാണ്. വൈജ ഞെട്ടിത്തെറിച്ചുകൊണ്ട് അലീനയുടെ മുഖത്ത് നോക്കണ്, എന്താണ് ഈ പറയണത്? അപ്പം തോക്കൊന്നുമല്ല അലീ വൈജ ഓർക്കണത്. വൈജയുടെ മനസ്സിൽ അപ്പം തോക്കോ അല്ലെങ്കിൽ ബാലചന്ദ്രൻ കൊല്ലാൻ നിൽക്കുകയാണോ എന്നുള്ള ചിന്തയല്ല പറഞ്ഞത്. തൻ്റെ മകളാണോ അലീന എന്ന സത്യമാണ് വൈജ അവിടെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഈ സത്യം നീ മനസ്സിലാക്കിയിട്ട് നീ മരിച്ചാൽ മതി. ഇത്രയും നാൾ നീ എന്നെ വഞ്ചിച്ചു, എൻ്റെ ഞാൻ എൻ്റെ എന്നെയും എൻ്റെ മക്കളെ എൻ്റെ കുടുംബവും നീ വഞ്ചിച്ചു. ആ നീ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയാണ്. പക്ഷേ വൈജയ്ക്ക് ഈ ഷോക്ക് അങ്ങോട്ട് മാറുന്നില്ല. എന്ന് വെച്ചാൽ ആ കാര്യം ബാലചന്ദ്രൻ പറഞ്ഞു എങ്കിലും ഇത് എത്രത്തോളം അത് സത്യമാണെന്നും കാര്യം താനൊരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം വൈജയ്ക്കറിയാം. പക്ഷേ ആ കുഞ്ഞ് മരണപ്പെട്ടു എന്നുള്ളതാണ് ഇത്രയും നാളും വൈജ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് വളർന്ന് തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ആ സത്യം വെളിപ്പെടുത്തുന്നത് നമ്മുടെ ബാലചന്ദ്രനും. അപ്പോൾ വൈജയ്ക്ക് അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കേസായിരുന്നു. എന്നിട്ട് വൈജ ഞെട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ വൈജേനെ കൊല്ലാനായിട്ട് കഴുത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് തോക്ക് ചൂണ്ടി അമർത്തി പിടിച്ചൊക്കെയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, ഈ സത്യം മനസ്സിലാക്കി ഇനി നീ മരിച്ചോളാൻ പറയുകയാണ്. അപ്പോൾ വൈ വെടി വെക്കും എന്നുള്ളൊരു സിറ്റുവേഷനിൽ ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അലീന പേടിച്ച് വിറയ്ക്കുകയാണ്. കാര്യം സാറ് വെടി വെക്കും എന്നുള്ള സിറ്റുവേഷൻ എത്തിക്കഴിഞ്ഞു. അലീന അപ്പോൾ പേടിച്ച് വിറച്ചുകൊണ്ട് അമ്മേന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ആ പെട്ടെന്നുള്ള പേടിയും ഭയവും കൊണ്ട്, കാരണം സാറ് വെടി വെക്കും എന്നുള്ളത് ഉറപ്പാണ്. സാറിൻ്റെ ആ കണ്ണുകളിൽ അല്ലെങ്കിൽ ആ വാക്കുകളിൽ ആ മുഖത്ത് അത് എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അലീന നേരിട്ടത്. വൈജ ആ സമയം വിയർത്ത് പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാര്യം ഇത്രയും ഞെട്ടിക്കുന്ന വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ഞെട്ടിക്കുന്നൊരു സത്യം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒരു മരവിപ്പിലും വൈജ ഇങ്ങനെ പിടച്ച് നിൽക്കുകയാണ്. പക്ഷേ അതോടുകൂടി ഇന്നത്തെ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന വീഡിയോ പ്രൊമോകളിൽ കാണിക്കുന്നത് അതിലൊരാൾ ആരാണ്, വൈജയാണോ അതോ പിന്നെ ബാലചന്ദ്രനാണോ എന്നറിയില്ല, ഒരാൾക്ക് വെടിയേക്കുന്നുണ്ട്. ആ വെടിയേറ്റ ആളെ ഒരു ആംബുലൻസ് വരുന്നുണ്ട് വീട്ടിലേക്ക്. അതിലോട്ട് ആ ആളെ എടുത്ത് കയറ്റി ഹോസ്പിറ്റലിലോട്ടും മറ്റും കൊണ്ടുപോകുന്നു. പിന്നെ മനുവിനെ വിളിച്ചറിയിക്കുന്നു. അങ്ങനെയുള്ള പല സിറ്റുവേഷനും വരുന്നുണ്ട്. അപ്പോൾ ഈ സൗണ്ടും ബഹളവും ഒക്കെ കേട്ടിട്ട് മുത്തശ്ശി അവിടെ കിടന്ന് വെപ്രാളപ്പെടുകയാണ്. ആർക്കാ മോളെ, എന്താ പറ്റിയ കൊച്ചി, നീ എവിടെ, ആരാ അവിടെ, എന്താ വെടിയുടെ ഒച്ച കേൾക്കണേ എന്നൊക്കെ ഇങ്ങനെ കേട്ട് നമ്മുടെ മുത്തശ്ശി അവിടെ കിടന്ന് ആകെ വെപ്രാളപ്പെടുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലൊരു ആംബുലൻസ് വരിക, അതിൽ ആ വെടിയേറ്റ ആളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ മനുവിനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ആ ബാലചന്ദ്രൻ്റെയും വൈജയുടെയും അലീനയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓരോ ദിവസത്തെയും പ്രൊമോ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. Bye bye. Take care.